കൊറിയർ കിട്ടിയ പാടെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് കൊറിയറൊക്കെ തട്ടിപ്പറിച്ച് പൊട്ടിക്കുന്ന രംഗമാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം ഞാനും അവനും കൂടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. അവനെ കൊണ്ട് നടക്കൂലെന്ന് അവന് തന്നെ ബോധ്യമായപ്പോൾ ഞാൻ തന്നെ അതൊന്ന് പൊട്ടിച്ചെടുത്തു. അപ്പോൾ അതിനകത്തുള്ളത് എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞൻ ഗ്ലൂ ഗണ്ണാണ്. അതിൻ്റെ കൂടെ അഞ്ച് gluestick കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഓണാക്കി നോക്കിയപ്പോൾ എനിക്ക് പറ്റിയ എന്ന് പറയാൻ പറ്റൂല, എനിക്ക് തോന്നിയ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഈ പിടിക്കുന്ന ആ ഒരു പിടി പോർഷൻ ഇല്ലേ, അവിടെ നന്നായിട്ട് അത്യാവശ്യം ചൂട് തട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊന്ന് റിട്ടേൺ കൊടുക്കാന്ന്. പക്ഷേ ഇത് ഓണാക്കാനൊക്കെ ഇതിൻ്റെ കൂടെ ഒരു സ്വിച്ച് ഉണ്ട്, ഓണാക്കുമ്പോഴത്തേക്ക് ലൈറ്റും കത്തും. ഗ്ലൂ വെച്ച് ഞാൻ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഗ്ലൂ നല്ല രീതിക്ക് മെൽറ്റായി ഒഴുകി വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Bye bye.